ലീഗിന്റെ ഫണ്ട് പിരിവിന്റെ പുറകെയാണ് മൂപ്പര്. എന്തൊക്കെയാ പറയുന്നത്? ഇവിടെ പി കെ ഫിറോസിന്റെ പേന നോക്ക്, അയാളുടെ ഷർട്ട് നോക്ക്, അയാളുടെ മുണ്ട് നോക്ക്, അയാൾ ഓടിക്കുന്ന കാറ് നോക്ക്. അയാളുടെ പൂത്ത പൈസയാണ്. ആദ്യം പറഞ്ഞു ഫിറോസ് കൂലിയും വേലയില്ലാത്തവനാണ്. ഇപ്പൊ പറയുന്നു ഫിറോസിന് അഞ്ചേകാൽ ലക്ഷം റുപ്യ ശമ്പളമുണ്ട്. അതുകൂടാതെ ഞങ്ങളുടെ കൂട്ടത്തിലെ ജോലി ചെയ്യുന്നവരുണ്ട്, വക്കീൽ പണിക്ക് പോകുന്നവരുണ്ട്, തൊഴിലുറപ്പിന്റെ പണിക്ക് പോകുന്നവരുണ്ട്, ഓട്ടോറിക്ഷ ഓടിക്കാൻ പോകുന്നവരുണ്ട്. കാരണം വർഷക്കണക്കിലേക്ക് മാസത്തിരിച്ചടവ് വ്യവസ്ഥയിൽ പത്ത് പൈസ പലിശയില്ലാതെ പതിനൊന്ന് ലക്ഷം രൂപ മകളുടെ കല്യാണത്തിന് വായ്പ തരാൻ പോകുന്ന ഭാര്യമാരൊന്നും ഞങ്ങൾക്ക് ആർക്കും ഇല്ല എന്നതുകൊണ്ടാണ്. ഈ സാധുക്കളോട് ഒരു അഞ്ഞൂറ് രൂപ ചോദിച്ചു വാങ്ങാൻ പെടുന്ന പാട് നമുക്കേ അറിയുള്ളൂ. തീരെ നിവൃത്തി കെടുമ്പോഴാണല്ലോ നമ്മൾ ഈ പെണ്ണുങ്ങളുടെ സ്വർണം പണയം വെക്കാൻ ചോദിക്കുക, ഒരു മാല തരുമോ, ഒരു കമ്മല് തരുമോ? ചോദിച്ചാൽ പലപ്പോഴും കിട്ടാറില്ല. ചില യൂത്ത് ലീഗുകാരൊക്കെ എൻ്റെ അടുത്ത് വന്നിട്ട് പറയും, ചോദിച്ച വഴി ഒരു ആട്ടാണ് തന്നില്ല. ഞാൻ പറഞ്ഞു, സ്വർണം പണയം വെക്കാൻ നിങ്ങൾ നേരെ പോയി ചോദിച്ചൂടാ, നിങ്ങൾ ആദ്യം അവരെ ചുറ്റിപ്പറ്റുന്നുണ്ട് ഒരു മലയാള പാട്ടിന്റെ നാല് വരി പാടണം. അപ്പൊ അവർ ചോദിക്കും ഏതാ പാട്ട്? ആ പാട്ട് ഇങ്ങനെയാണ്: സന്ധ്യക്കെന്തിന് സിന്ദൂരം, ചന്ദ്രികക്കെന്തിന് വൈഢൂര്യം, കാട്ടാറിനെന്തിന് പാദസരം, എൻ കൺമണിക്കെന്തിനാഭരണം എന്ന് പാടിയിട്ട് ആ കമ്മലൊന്ന് കൊണ്ടാന്ന് പറഞ്ഞാലോ ചിലപ്പോ കിട്ടിക്കഴിച്ചിലാവും എന്നുള്ളിടത്താണ്. ഇവിടെ ഒരു വലിയ കൊട്ടേഷൻ വർക്ക് എന്തൊക്കെയാ മുടക്കാൻ ശ്രമിക്കുന്നത്? ഇന്നിപ്പോ കേരളത്തിലെ മാധ്യമങ്ങളൊരു വാർത്ത ആഘോഷിക്കണം. എന്താണ്? മലബാറിൽ അല്ല വയനാട്ടിൽ നിങ്ങളുടെ ഈ ചുരത്തിന്റെ തൊട്ടുമുകളിൽ കേരളം ഞെട്ടലോടെ കേട്ട ആ ദുരന്ത വാർത്ത. ഒരൊറ്റ രാത്രിയിൽ ഒരു ഉൾപ്പൊട്ടൽ ഉണ്ടാകുമ്പോ ഭൂമിയുടെ ഗർഭം പിളർന്നു വന്ന മണ്ണും പ്രളയജലവും കരിങ്കൽ കെട്ടുകളും നാനൂറിലേറെ മനുഷ്യ ജീവിതങ്ങളെ കുത്തിയൊലിപ്പിച്ചു കൊണ്ടുപോയി എന്ന വാർത്ത. ഒരു ചെറിയ ഗ്രാമപ്രദേശത്ത് നിങ്ങളുടെ ഈ കൂടത്തായി പോലെ രണ്ട് വാർഡുകളിലായി നാനൂറ് പേർ മരിച്ചിരിക്കുന്നു. അവിടെ ആയിരക്കണക്കിന് മനുഷ്യർ അവരുടെ സർവസ്വവും നഷ്ടപ്പെട്ട് തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. ആ നിമിഷം നമ്മുടെ രാഷ്ട്രീയം മറന്നു, നമ്മുടെ മതം മറന്നു. ഈ കേരളം മുഴുവൻ ചൂരൽമലയിലെ മനുഷ്യരെ ചേർത്ത് പിടിക്കാൻ ഓടിയെത്തി. അപ്പോഴോ അവിടെ കോൺഗ്രസിന്റെ നൂറ് വീട്, മുസ്ലിം ലീഗിന്റെ നൂറ്റിയഞ്ച് വീട്, സന്നദ്ധ സംഘടനകളുടെ വീട്, കേരള ഗവൺമെന്റിന്റെ വീട്, പലരും പലരെയും സഹായിച്ചു. എല്ലാവരും ചേർന്ന് ചൂരൽമലയിലെ മനുഷ്യരെ കൈപിടിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു നടത്തിക്കാൻ തീരുമാനിച്ചു. മുസ്ലിം ലീഗ് കുറച്ച് ഭൂമി വാങ്ങി. ആ ഭൂമി തോട്ടഭൂമിയാണ്, അവിടെ വീട് പണിയാൻ പറ്റൂല. ആ പ്രതിസന്ധികളെ മുഴുവൻ തരണം ചെയ്ത് നമ്മളവിടെ വീട് പണിയുമെന്നായപ്പോഴോ മേപ്പാടിയിലെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം അവിടുത്തെ സെക്രട്ടറി കൊണ്ടുവന്ന് ഇന്ന് നോട്ടീസ് കൊടുത്തു എന്നാണ്, അവിടെ വീട് പണിഞ്ഞുകൂടാന്നാണ്. നൂറ്റിയഞ്ചു മനുഷ്യർ, വീട് നഷ്ടപ്പെട്ടവർ, തെരുവിലേക്ക് എടുത്തെറിയപ്പെട്ടവർ, അവർക്ക് ലീഗ് വീട് കെട്ടിക്കൊടുത്ത് അവരവിടെ താമസിച്ചാൽ സി പി എമ്മിന് എന്താ നഷ്ടം? എൽ ഡി എഫിന് എന്താ നഷ്ടം? ഈ ഗവൺമെന്റിന് എന്താ നഷ്ടം? നിങ്ങൾ അറിയണം. അവരുടെ ഈ പി ആർ വർക്ക് പൊളിഞ്ഞു പോകും. അതിന്റെ പേരിൽ എങ്ങാനും ആരെങ്കിലും ലീഗിന് രണ്ട് വോട്ട് ചെയ്തു പോകും. അങ്ങനെ വന്നാലോ ഞങ്ങൾക്ക് ഞങ്ങളുടെ അധികാരം നഷ്ടപ്പെടും എന്നാണ്. അതിനുവേണ്ടി മുടക്കുന്നത് സർവസ്വവും നഷ്ടപ്പെട്ട നൂറ്റിയഞ്ച് പേരുടെ വീടാണ്. നിങ്ങൾ സഖാക്കളെ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, കളിക്കാനിറങ്ങുന്നത് ലീഗിനോടാകുമ്പോ, അതും വസ്തു വാങ്ങാനും വീട് കെട്ടാനും ഞങ്ങളെ പഠിപ്പിക്കുമ്പോ, ഈ കേരളക്കരയിൽ മഹാനായ തങ്ങളുടെ പേരിൽ വീടില്ലാത്ത പാവപ്പെട്ടവർക്ക് പതിനായിരത്തിലേറെ വീട് കെട്ടിക്കൊടുത്ത ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് ഞങ്ങളവിടെ വസ്തു വാങ്ങിയാൽ ഞങ്ങളവിടെ വീട് പണിയും, അവിടെ ഈ പാവങ്ങൾ താമസിക്കുകയും ചെയ്യും. അത് മുടക്കാനുള്ള കൊട്ടേഷൻ എടുത്ത് ഏത് പൊന്നു തമ്പുരാൻ വന്നാലും അവരുണ്ടാക്കുന്ന പ്രതിസന്ധികളെ മറികടന്ന് അത് നടപ്പാക്കാനുള്ള ഇച്ഛാശക്തി മുസ്ലിം ലീഗ് പാർട്ടിക്കുണ്ട്. നിങ്ങൾ മനസ്സിലാക്കിക്കോ. എന്ന് വെച്ചാൽ ഒരാശയക്കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കാം. എന്നിട്ട് ഈ വിദ്വാനോ ഭാര്യയോട് പതിനൊന്ന് ലക്ഷം രൂപ കടം വാങ്ങിയ വിദ്വാൻ, നമ്മളെ നോർക്ക് നമ്മളെ നോർക്ക് ആ വിദ്വാൻ എന്റെ ഷർട്ടിന് നൂറ് റുപ്യയുള്ളൂ, എന്റെ മുണ്ടിന് നൂറ്റമ്പത് റുപ്യയുള്ളൂ, എനിക്ക് ആകെ കടവും കടത്തിന്റെ കൂടുവാണ് എന്നീ പറയുന്ന മുതല് ഇയാൾ നടത്തിയ കാട്ടുകൊള്ള നമ്മൾ കേട്ടില്ല. രണ്ടര കോടിയുടെ ഭൂമി മലയാളം സർവകലാശാലയ്ക്ക് വേണ്ടി വാങ്ങി. അതേ ഭൂമി തിരൂരിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി, താനൂരിലെ മന്ത്രി, എൽ ഡി എഫ് നേതാക്കന്മാരുടെ കുടുംബാംഗങ്ങൾക്ക് മറിച്ചു വിട്ടപ്പോ ഈ പറയുന്ന മന്ത്രിയുടെയും കൂട്ടാളിയുടെയും കീശയിൽ വീണത് പതിനഞ്ച് കോടി രൂപയാണ് ഒരൊറ്റ വസ്തു കച്ചവടത്തില്. അപ്പൊ പറയും ഇത് യു ഡി എഫിന്റെ കാലത്താണ്. ഞങ്ങൾ ചോദിക്കട്ടെ, ആ പണം പാസാക്കാനുള്ള ഉത്തരവിൽ ഒപ്പുവെച്ച മന്ത്രി ആരാ? ആരാ? നിങ്ങളൊന്ന് പറയ. ആ കാണുന്ന ഒരു കല്ലിന്റെ പുറത്ത് മറ്റൊരു കല്ല് വെക്കാൻ കഴിയില്ല എന്ന് പരിസ്ഥിതി നിയമപ്രകാരം നിയന്ത്രണമുള്ള ആ ഭൂമി ഒഴിവാക്ക. പകരം പാതി വിലക്ക് ഞങ്ങൾ ഭൂമി തരാം. നാദവനാട്ട ഭൂ ഉടമകൾ വന്ന് ചർച്ച നടത്തിയത് ആരോടാ? അവര് കോടതിയെ സമീപിച്ചപ്പോ അവരോട് ചർച്ച നടത്താൻ ഹൈക്കോടതി പറഞ്ഞു. അതിന് അപ്പീല് പോകണമെന്ന് തീരുമാനിച്ചതാരാ? പാതി വിലക്ക് കിട്ടുന്ന കണ്ണായ ഭൂമി വേണ്ടെന്ന് വച്ചിട്ട് ഈ ചതുപ്പ് നിലം വാങ്ങി പാവപ്പെട്ടവന്റെ നികുതിപ്പണം എടുത്തു കൊടുത്തതാരാ? ഞാൻ നേരത്തെ പറഞ്ഞ മുണ്ടുപൊക്കുന്ന വിദ്വാൻ. എന്നിട്ട് ലീഗിന്റെ സ്ഥലക്ക് ആയിരം റുപ്യ വില കൂടിയതാണ്. നിങ്ങൾക്ക് അറിഞ്ഞൂടെ, ഈ കൂടത്തായി അങ്ങാടിയില് ബാറ്റയുടെ ചെരുപ്പ് കിട്ടും. ചിലതിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ചിലതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അങ്ങനെ ഈ ബാറ്റയുടെ വില പോവാ. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ പ്രിയപ്പെട്ട സഖാക്കളെ, നിങ്ങളൊന്ന് പറ, ഈ കൂടത്തായി അങ്ങാടിയിൽ സ്ഥലത്തിന്റെ വില എല്ലായിടത്തും ഒരുപോലെയാണോ? ഈ പന്തലിട്ട സ്ഥലത്തിന്റെ വിലയാണോ ഇതിന്റെ പിറകില്? ആണോ? ഈ വിലയായിരിക്കോ ആ സ്ഥലത്തിന്? വഴിക്കനുസരിച്ച് വില മാറും. എങ്ങനെ? സ്കൂട്ടർ വരുന്ന വഴി, ഓട്ടോറിക്ഷ വരുന്ന വഴി, കാറ് ചെറുത് വരുന്ന വഴി, ഇന്നോവ വരുന്ന വഴി, ടിപ്പർ വരുന്ന വഴി, ബസ് വരുന്ന വഴി, അങ്ങനെ വഴി വീതിക്കനുസരിച്ച് മാറും അല്ലേ?
കിണർ താത്തുക, എത്ര കോല് താത്തിയ വെള്ളം കിട്ടും? കിട്ടണ വെള്ളം നല്ലതായിരിക്കോ? ഇതിനനുസരിച്ച് വില മാറും, അയൽപ്പക്കത്തിനനുസരിച്ച് വില മാറും അല്ലേ? ഈ മൂപ്പര വീടിന്റെ അയൽപ്പക്കത്തൊക്കെ സ്ഥലത്തിന് തീരെ വില കുറവാന്നാ ഞാൻ കേട്ടത് അല്ലേ? അവിടെ ഒരു ലക്ഷത്തിന് വാങ്ങി മൂപ്പര അയൽപ്പക്കത്ത് ആറ് മാസം താമസിച്ചാൽ പതിനായിരം രൂപയ്ക്ക് വിറ്റിട്ട് പായാണ് ആൾക്കാർ. അയൽപ്പക്കത്തിനനുസരിച്ച് വില മാറും, പള്ളിക്കനുസരിച്ച് മാറും, മദ്രസക്കനുസരിച്ച് മാറും, അമ്പലത്തിനനുസരിച്ച് മാറും. പല കോലത്തിലാ സ്ഥലത്തിന്റെ വില. ഈ സ്ഥലം പശുക്കളെ മേക്കാനല്ല, ഇത് കന്നാലിയെ കെട്ടാനല്ല, പിന്നെയോ മനുഷ്യർക്ക് താമസിക്കാനാണ്. അടുത്ത് സ്കൂള് വേണം, അടുത്ത് മദ്രസ വേണം, അടുത്ത് പള്ളി വേണം, അടുത്ത് ക്ഷേത്രം വേണം, അടുത്ത് ആശുപത്രി വേണം, ബസ് സ്റ്റോപ്പ് വേണം. അധികം പ്രയാസപ്പെടാതെ അവർക്ക് അങ്ങാടിയിൽ പോയി വരാൻ കഴിയണം. ആ രാത്രി എന്തൊക്കെ അവർക്ക് നഷ്ടപ്പെട്ടോ അതൊന്നും നഷ്ടപ്പെട്ടില്ല എന്നവർക്ക് തോന്നുന്നതാവണം. അതിന് ലീഗിന് വില പ്രശ്നമില്ലാത്തതുകൊണ്ട് തന്നെയാണ് മുസ്ലിം ലീഗ് ഈ നാട്ടുകാരോട് ചോദിച്ചപ്പോ വാരിക്കോരി അവർ തന്നതും ആ പാവപ്പെട്ടവർക്ക് വേണ്ടി വാരിക്കോരി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അത് ചെലവാക്കുന്നതും അതിന്റെ കണക്ക് തന്നവരോട് പറയും. അതിന്റെ കണക്ക് എന്തായാലും ഈ പറയുന്ന മുതലിനെ ബോധ്യപ്പെടുത്താൻ ലീഗ് തീരുമാനിച്ചിട്ടില്ല എന്നാണ്. ഞാൻ അവസാനിപ്പിക്കാണ് സ്നേഹമുള്ളവരെ, ഞാൻ അവസാനിപ്പിക്കാണ്. മുസ്ലിം ലീഗിന്റെ ഒരു ഓഫീസ് ഇവിടെ വരുമ്പോ, മുസ്ലിം ലീഗിന്റെ ഒരു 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 പാർട്ടി സംഘടനാ പ്രവർത്തനം ഇവിടെ സജീവമാകണം എന്ന നിലക്കുള്ള ഒരാലോചന വരുമ്പോ ലീഗ് എന്തു ചെയ്തു എന്ന ചോദ്യം ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങൾ കേൾക്കുമ്പോ നിങ്ങൾ അവരെ ചൂണ്ടിക്കാണിച്ചാ മതി. ഇനി ആസാമിൽ മാത്രമല്ല, ബംഗാളികൾ ബംഗാളിലുണ്ട്. നിങ്ങളെ ഈ കൂടത്തായിലെ പ്ലൈവുഡ് ഫാക്ടറിയിൽ, എന്റെ നാട്ടുകാരുടെ ആ ഫാക്ടറിയിൽ ആ ബംഗാളിയും പണിയെടുക്കുന്നുണ്ട്. നമ്മളോട് വല്ലാതെ സ്നേഹം മൂത്ത ഒരു കാലം നമുക്ക് ഓർമ്മയുണ്ടല്ലോ. കോഴിക്കോട്ടങ്ങാടിയിൽ ആഴ്ചക്കാഴ്ചക്ക് സെമിനാർ, ഫലസ്തീനു വേണ്ടി സെമിനാർ, യൂണിഫോം സിവിൽ കോഡിനെതിരെ സെമിനാർ. ആ സെമിനാറിന്റെ വഴിയോരത്ത് ഒഴിഞ്ഞൊരു കസേര. ആ കസേര എന്തിനാ? അതിലാരും ഇരുന്നൂടാ. ഇപ്പൊ വരും, ഇപ്പൊ വരും, ആര്? ലീഗാര് ഇരിക്കാൻ വരാതിരിക്കില്ല എന്ന് പ്രതീക്ഷിച്ച് ഇവര് കാത്തിരുന്ന കാലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? നമ്മളെ വലവീശി പിടിക്കാൻ ശ്രമിച്ച കാലം. ഈ കേരളത്തിന്റെ മുൻപിൽ മുസ്ലിം ഇഷ്യൂസ് ഏറ്റെടുത്തിട്ട് അവർ പത്രപരസ്യം കൊടുത്ത കാലം. ഞങ്ങളില്ലെങ്കിൽ ഇന്ത്യയില്ല. അന്ന് അവർ പറഞ്ഞൊരു കാര്യം പ്രധാനപ്പെട്ടത്, ഈ കോൺഗ്രസിനെ കൊള്ളൂല എന്നാണ്. ഇപ്പൊ കണ്ടില്ലേ നിങ്ങളൊരു മനുഷ്യനെ, ബീഹാറിലെ പൊരുവയിൽ അയാൾ പതിമൂന്ന് ദിവസം കൊണ്ടു ഈ രാജ്യത്തിന്റെ മുന്നിൽ വന്നു നിന്ന് അയാൾ ആരെയും ഭയക്കാതെ ആ സത്യം വിളിച്ചു പറഞ്ഞു, ഇന്ത്യയിൽ വോട്ടുകൊള്ള നടന്നിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ തകർക്കാൻ അതിന്റെ കാവൽക്കാരാകേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂട്ടുനിന്നിരിക്കുന്നു. വിരൽ ചൂണ്ടിക്കാണിച്ചു, ഏഴടി പൊക്കത്തിൽ മുന്നൂറ് കിലോയുള്ള വോട്ടർ പട്ടിക, അതിൽ നിറയെ കള്ള വോട്ടുകൾ. നമ്മളൊരു പേര് കേൾക്കുകയാണ് പുതുതായിട്ട്, കള്ള വോട്ട്. കഴിഞ്ഞ ദിവസം വന്ന് പറഞ്ഞു വോട്ട് വെട്ടിയതിന്റെ കഥ. ഇപ്പോൾ പറയുന്നു, എന്നെ നിങ്ങൾ കൊന്നാലും സത്യവിശ്വാസം ആവശ്യപ്പെട്ടാലും ആയുഷ്കാലം മുഴുവൻ ജയിലിലടച്ചാലും ജനാധിപത്യത്തെ നിങ്ങൾ കൊലപ്പെടുത്തിയതിനെ കുറിച്ച് ഞാൻ ഈ രാജ്യത്തോട് സംസാരിക്കും. എന്റെ കയ്യിൽ ഒരു ഹൈഡ്രജൻ ബോംബുണ്ട് എന്നാണ്. ആ ഹൈഡ്രജൻ ബോംബ് വാരാണസി മണ്ഡലത്തിലാണ്. സാക്ഷാൽ നരേന്ദ്രമോദി ആദ്യഘട്ടത്തിൽ പുറകിൽ പോയി, പിന്നീട് ഒരു മണിക്കൂർ വോട്ടെണ്ണൽ നിർത്തിവച്ച് ഒന്നര മണിക്കൂറിന് കട്ടിച്ച് വിജയിച്ച് വന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ വാരാണസി മണ്ഡലത്തെ കുറിച്ച് രാഹുൽ ഗാന്ധി ചില സത്യങ്ങൾ വിളിച്ചു പറയാൻ പോവാണ്. അദ്ദേഹം നടത്തിയ വോട്ടധികാർ യാത്ര, അതിലെ സ്റ്റാലിൻ പോയി, തേജസ്വി യാദവ് മുഴുവൻ സമയവും കൂടെ നിന്നു, അഖിലേഷ് യാദവ് പങ്കെടുത്തു, രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളുടെ മുഴുവൻ നേതാക്കന്മാരും അവിടെ പോയി. ഒരാൾ കൂടി പോയി, ചുവന്ന വട്ടപ്പൊട്ട് തൊട്ട സാരി ഉടുത്ത ഒരു സ്ത്രീ, ഒരു വനിതാ നേതാവ്. അവരുടെ പ്രത്യേകത, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതുതെരഞ്ഞെടുപ്പിൽ തൊട്ടപ്പുറത്ത് വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ എതിരെ അവരാണ് മത്സരിച്ചത്. സി പി ഐയുടെ നേതാവ് ആനി രാജ അവരാ ജാഥയിൽ പങ്കെടുക്കാണ്, രാഹുൽ ഗാന്ധിയുടെ കൂടെ നിൽക്കാണ്. രാജ്യത്തെ മാധ്യമങ്ങൾ ചോദിച്ചു, നിങ്ങളെന്തുകൊണ്ട് ഇവിടെ? അവർ പറഞ്ഞു, ഞാൻ രാഹുലിനെതിരെ മത്സരിച്ചിട്ടുണ്ട്, രാഹുലിനെ വിമർശിച്ചിട്ടുണ്ട്, അദ്ദേഹം എന്നെ തോൽപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം കോൺഗ്രസ് ആണ്, ഞാൻ സി പി ഐക്കാരിയാണ്. അദ്ദേഹം കോൺഗ്രസ് ആണ്, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരിയാണ്. പക്ഷേ ഞാൻ ഇവിടെ നിൽക്കുന്നത് ഈ രാജ്യത്തെ രക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ രാഹുൽ ഗാന്ധിക്ക് പിന്തുണ കൊടുക്കാനാണ്. ഈ മനുഷ്യൻ പോയില്ല എന്ന് മാത്രല്ല, സാക്ഷാൽ പിണറായി വിജയന്റെ വായിൽ നിന്ന് നാളിതുവരെ വോട്ട് ചോരി എന്ന വാക്ക് നമ്മൾ ആരും കേട്ടില്ല. എന്തുകൊണ്ടാണെന്നറിയാം നിങ്ങൾക്ക്? ഈ കേരളത്തിൽ നടന്നിട്ടുണ്ട് സ്നേഹമുള്ളവരെ വോട്ട് ചോരി. ആ വോട്ട് ചോരി നടത്തിയിട്ടാണ് സുരേഷ് ഗോപി ഈ കേരളത്തിൽ നിന്ന് പാർലമെന്റിലേക്ക് വിജയിച്ചു പോയത്. നിങ്ങളുടെ ഓമശ്ശേരി പഞ്ചായത്തിൽ വോട്ട് ചേർത്തില്ലേ? നിങ്ങൾ വോട്ട് ചേർക്കാൻ പോയപ്പോ, അതിന്റെ ഹിയറിങ്ങിന് പോയപ്പോ ഓമശ്ശേരി പഞ്ചായത്തിൽ എവിടെയെങ്കിലും നിങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഹിന്ദി സംസാരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ കണ്ടോ? തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സ്വന്തമായിട്ട് ഉദ്യോഗസ്ഥന്മാരുണ്ടോ? ഇല്ല. ഇവിടുത്തെ സർക്കാർ ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാരാണ് ആ വോട്ട് ചേർത്തത്. എന്ന് വെച്ചാൽ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ അടഞ്ഞുകിടക്കുന്ന ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ വീട്ടിലെ പട്ടിക്കും പൂച്ചക്കും ഒഴിച്ച് കള്ള വോട്ട് ചേർത്ത് ബി ജെ പിക്കാരൻ വിജയിച്ചു പോയപ്പോ അതിനൊത്താശ ചെയ്തു കൊടുത്ത ഒറ്റുകാരന് അക്ഷരം തെറ്റാതെ കേരളം വിളിക്കേണ്ട പേര് പിണറായി വിജയൻ എന്നാണ്. ഈ വോട്ട് ചോരിയെ കുറിച്ച് മൂപ്പരും മിണ്ടാത്തത് അതുകൊണ്ടാണ്. നിങ്ങളെ കോഴിക്കോട് കോർപ്പറേഷനില് ഇവർ വോട്ട് ചോരി നടത്തിയിട്ടുണ്ട്. അവിടെ ചാലപ്പുറം എന്ന് പറയുന്ന ഒരു വാർഡുണ്ട്, ഒരു ഡിവിഷൻ. അവിടെ നേരത്തെ ഉണ്ടായിരുന്ന, ഞാൻ അവസാനിപ്പിക്കാണ്, ഏഴായിരം വോട്ട്. തൊട്ടപ്പുറത്തെ മുഖദാർ നേരത്തെ ഉണ്ടായിരുന്നത് എണ്ണായിരം വോട്ട്. ഇവർ വാർഡ് വിഭജിച്ച് ഇപ്പോ ചാലപ്പുറത്ത് നാലായിരം വോട്ട്, മുഖദാറിൽ പന്ത്രണ്ടായിരം വോട്ട്. എന്ന് വെച്ചാൽ ചാലപ്പുറത്ത് മൂവായിരത്തി മുന്നൂറ് വോട്ടെടുത്ത് മുഖദാറിലേക്ക് മാറ്റുകയാണ്. അതിൽ രണ്ടായിരത്തി തൊള്ളായിരം മുസ്ലിം വോട്ടുകളാണ്. ആരെ കൈകാര്യം ചെയ്യാനാണെന്ന് ബോധ്യപ്പെട്ടോ നിങ്ങൾക്ക്? നിങ്ങളെ കൂടത്തായാലും ഇതെത്രയാ വാർഡ് നമ്പർ? ഒന്ന്. ഇവിടെ എത്ര വോട്ടുണ്ട്? ആയിരത്തി ഇരുന്നൂറ് വോട്ട് ഇവിടെ. തൊട്ടപ്പുറത്തെ വാർഡിൽ ഒരു നാലായിരം വോട്ട് വന്ന് അങ്ങനെ ഉണ്ടാവും എന്നതുപോലെയാണ് കോഴിക്കോട് കോർപ്പറേഷനിൽ ചാലപ്പുറത്ത് വോട്ട് നാലായിരം, തൊട്ടടുത്ത മുഖദാറിൽ വോട്ട് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്. രാജ്യവ്യാപകമായി നരേന്ദ്രമോദി നടത്തുന്ന വോട്ട് ചോരി ഈ കേരളത്തിന്റെ മണ്ണിൽ സാക്ഷാൽ പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ഇതിനൊക്കെ എന്ത് പരിഹാരം എന്നൊരു ചോദ്യമുണ്ട്. ആ പരിഹാരമാണ് സ്നേഹമുള്ളവരെ, നിലാവിന്റെ അടയാളമുള്ള ആ കൊടി. ഏഴര പതിറ്റാണ്ടുകൾക്കപ്പുറത്ത് നമ്മളും ശബ്ദമില്ലാത്തവരായിരുന്നു, സ്വപ്നങ്ങൾ കാണാൻ കണ്ണിൽ വെളിച്ചമില്ലാത്തവരായിരുന്നു, ആത്മവിശ്വാസമില്ലാത്തവരായിരുന്നു. ഇന്ന് ആസാമിലെ യു പിയിലെ മുസ്ലിങ്ങൾക്കു നേരെ ആരോപണത്തിന്റെ ഏതൊക്കെ ശരങ്ങൾ നേരിടുന്നുണ്ടോ അതാകെയും രാജ്യം വിഭജിച്ചവർ എന്ന വിളിപ്പേര് നമ്മളും കേട്ടവരായിരുന്നു. ചരിത്രം ഇങ്ങനെ മെല്ലെ നടന്നു നടന്ന് ഏഴര പതിറ്റാണ്ട് പിന്നിടുമ്പോ ഈ രാജ്യത്തെവിടെ നിങ്ങൾ പരതിയാലും അഭിമാനത്തോടെ നിർഭയരായി സുരക്ഷിതരായി അവകാശബോധത്തോടെ നാം ജീവിക്കുന്ന ഇടം ഈ കേരളമാണ് എന്ന് വന്നിരിക്കുന്നു. ഇനി എനിക്ക് നിങ്ങളോട് അവസാനമായിട്ടൊരു ചോദ്യം കൂടിയുണ്ട്. നമ്മളെപ്പോലെ അവർക്കും ആകാൻ കഴിയണ്ടേ? വീടിങ്ങനെ ബുൾഡോസർ ഇടിച്ചു തകർത്തുമ്പോ വാവിട്ട് നിലവിളിക്കുന്നവരായിട്ടല്ല, ഭക്ഷണത്തിന്റെ പേരിൽ പശുവിന്റെ പേരിൽ കൂട്ടത്തിൽ ഒരാളെ ഇങ്ങനെ ഇഞ്ച ചവിട്ടും പോലെ ചവിട്ടി മെതിക്കുമ്പോ അരുത് എന്ന് പറയാൻ പോലും കഴിയാതെ നിശബ്ദരായി നിൽക്കുന്നവരായിട്ടല്ല, അക്ഷരം കൂട്ടി വായിക്കാൻ അറിയാത്തവരായിട്ടല്ല, നമ്മുടെ മക്കളെ പോലെ വിദ്യാഭ്യാസമുള്ളവരായിട്ട്, നമ്മളെപ്പോലെ നടുനിവർത്തി നിർത്താൻ ആർജവമുള്ളവരായിട്ട്, അവകാശബോധത്തോടെ സംസാരിക്കാൻ നാവുള്ളവരായിട്ട്, മഹാനായ സി എച്ച് പറഞ്ഞതുപോലെ അപരന്റെ അവകാശത്തിൽപ്പെട്ട ഒരു മുടിനാരിട പോലും കവർന്നെടുക്കാതെ, അവനവന്റെ അവകാശത്തിൽപ്പെട്ട ഒരു മുടിനാരിട പോലും വിട്ടുകൊടുക്കാത്ത അവകാശബോധത്തിന്റെ സംഘശക്തിയുടെ പുതിയ തീരങ്ങളിലേക്ക് അവരും വരണ്ടേ എന്നാണ് എൻ്റെ ചോദ്യം. അങ്ങനെ വരണമെങ്കിൽ അവരെ അങ്ങനെ വളർത്തിക്കൊണ്ടുവരാൻ നമുക്ക് ഒരു ഉത്തരവാദിത്തം കൂടിയുണ്ട് എന്ന് തിരിച്ചറിയുക. ഈ കഴിഞ്ഞ എട്ട് വർഷക്കാലം മുസ്ലിം യൂത്ത് ലീഗിന്റെ ദേശീയ കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടിട്ട് എട്ട് വർഷക്കാലം ആവുകയാണ്. ഈ എട്ട് വർഷക്കാലം എന്ന് പറയുന്നത് സംഭവ ബഹുലമായ ദിനരാത്രങ്ങളുടേതായിരുന്നു. ഒരുപാട് നിലവിളികൾ നമ്മൾ ഈ കാലയളവിൽ കേട്ടു. പതിനാറ് വയസ്സുള്ള ഇവിടെ ഖുർആൻ ഓതിയ കുഞ്ഞുമോനെ പോലെ വിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കിയ, ഒരു തെറ്റും ചെയ്യാതെ ഒരു ട്രെയിനിൽ വെച്ച് കൊലക്കത്തിക്കിരയായി മരണപ്പെടേണ്ടി വന്ന ജുനൈദിന്റെ ഉമ്മയുടെ നിലവിളി നമ്മൾ കേട്ടു. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ജനസംഖ്യ വളർന്ന് പെറ്റുപെരുകും, അവരെ ഇവിടുന്ന് ഓടിക്കണമെന്ന വംശീയമായ ഭീതിയിൽ നിന്ന് ഒരെട്ട് വയസ്സുകാരിയെ പതിനാറ് പേർ ചേർന്ന് ക്രൂരമായി മാറി മാറി ബലാത്സംഗം ചെയ്ത് തലക്കടിച്ചു കൊലപ്പെടുത്തി ദേവദാരു ചെടികൾക്കിടയിലേക്ക് വലിച്ചെറിഞ്ഞ ക്രൂരമായ കത്വ സംഭവത്തെക്കുറിച്ച് നമ്മൾ കേട്ടു. പൗരത്വ നിയമം നമ്മൾ അനുഭവിച്ചു. ആ സമരത്തിന് നമ്മൾ സാക്ഷിയായി. പൗരത്വ സമരത്തിന്റെ ഭാഗമായി ഈ രാജ്യത്തിന്റെ തെരുവുകളിൽ മുപ്പത് പേർ വെടിയേറ്റു മരിച്ചു എന്ന വാർത്ത നമ്മൾ കേട്ടു. ഡൽഹി വംശഹത്യക്ക് നമ്മൾ സാക്ഷ്യം വഹിച്ചു. രണ്ടാം മോഡി സർക്കാരിന്റെ കാലത്ത് ഈ രാജ്യത്ത് പാവപ്പെട്ട മുസ്ലിം സമുദായത്തിൽപ്പെട്ട മനുഷ്യരുടെ ചെറ്റക്കുടിലുകൾക്ക് നേരെ ബി ജെ പി സർക്കാരിന്റെ ബുൾഡോസറുകൾ ആർത്തലച്ചു വരുന്നത് നമ്മൾ കണ്ടു. ഞാൻ മുസ്ലിം യൂത്ത് ലീഗിന്റെ ദേശീയ കമ്മിറ്റിയുടെ ഒരു ഭാരവാഹിയാണ്. അപ്പോഴൊക്കെ നമ്മുടെ മനസ്സിലുണ്ടായ ഒരു ചോദ്യമുണ്ട്, എവിടെയാണ് എൻ്റെ പാർട്ടി, എവിടെയാണ് എൻ്റെ പാർട്ടിയുടെ എം പിമാർ? അഭിമാന ബോധത്തോടെ ചങ്കത്തു കൈവച്ച് ഞങ്ങൾക്ക് പറയാൻ കഴിയും, ഞങ്ങൾ ആരും വലിയ പ്രതാപികളല്ല, വലിയ നേതാക്കന്മാരല്ല. പക്ഷേ ആ ജുനൈദിന്റെ അരികിൽ, ആ കത്വയിലെ പെൺകുട്ടിയുടെ അരികിൽ, പൗരത്വ സമരകാലത്ത് ആ സമരത്തിന്റെ മുൻനിരയിൽ പൗരത്വ സമരത്തിന്റെ ഭാഗമായി ബി ജെ പി വെടിവെച്ച് കൊലപ്പെടുത്തിയ ഈ രാജ്യത്തെ എല്ലാ മനുഷ്യരുടെയും വീടകങ്ങളിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ യുവജന വിഭാഗമായ മുസ്ലിം യൂത്ത് ലീഗ് ഓടിയെത്തിയിട്ടുണ്ട്. പഴി ഒരുപാട് കേട്ടല്ലോ നമ്മള് കത്വ സംഭവത്തിന്റെ പേരില്. യൂത്ത് ലീഗുകാർ പണം പിരിച്ച് പുട്ടടിച്ചു എന്ന ആക്ഷേപം ഇപ്പോഴും ഒരു ഉളുപ്പുമില്ലാതെ അവർ പറഞ്ഞു നടക്കാണ്. നിങ്ങൾക്കറിയോ കത്വയിലെ പെൺകുട്ടിയുടെ കഥ? ഈ കേരളത്തിൽ ആർക്കും അറിയില്ല. ആ പെൺകുട്ടി കൊല്ലപ്പെട്ട കേസിലെ വാദിയല്ല, ആ മനുഷ്യനല്ല ആ പെൺകുട്ടിയുടെ യഥാർത്ഥ പിതാവ്. ആ പെൺകുട്ടിയുടെ ബയോളജിക്കൽ ഫാദർ വേറെയുണ്ട്. ഈ കേസിലെ വാദിയായി നിൽക്കുന്ന ആ പാവപ്പെട്ട മനുഷ്യൻ അവരുടെ അഡോപ്റ്റഡ് ഫാദറാണ്. കുഞ്ഞുണ്ടായപ്പോ സഹോദരിക്ക് ദത്തു കൊടുത്തതാണ്. ആ സഹോദരിയുടെ വീട്ടിലാണ് വളർന്നത്. ആ സഹോദരിയുടെ ഭർത്താവാണ് നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവളെ വളർത്തി വലുതാക്കിയത്. അവിടെ വച്ചാണ് കൊല്ലപ്പെട്ടത്. ഇതൊന്നും കേരളത്തിൽ ആർക്കും അറിയില്ല. ആ കേസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ അറിയില്ല. നമ്മളാ കേസ് നടത്തിയവരാണ്. ആ കേസിന്റെ വിധി പറഞ്ഞ ദിവസം ഇനി എത്ര വർഷം ജീവിക്കുമെന്ന് എനിക്കറിയില്ല. അവസാനത്തെ നിമിഷം ഈ ലോകത്ത് നിന്ന് എന്റെ പ്രാണൻ വേർപെട്ടു പോകുമ്പോഴും എന്റെ നേതാവ് അന്നത്തെ മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ദേശീയ secretary C K Zubair Sahib, എന്റെ ആത്മസുഹൃത്ത് പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ഫൈസൽ ബാബു, അവരുടെ കൂടെ ആ കോടതി മുറിയുടെ മുറ്റത്ത് നിന്ന ആ നിമിഷം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അന്ന് പത്താൻകോട്ടിലെ കോടതിയിൽ ചെല്ലുമ്പോ ഒരു കിലോമീറ്റർ അപ്പുറത്താണ് അവിടുത്തെ പോലീസ് ഞങ്ങളുടെ വാഹനം നിർത്തിയത്. ആ ഒരു കിലോമീറ്റർ നടന്നാണ് ഞങ്ങൾ ആ കോടതിക്കകത്ത് കയറിയത്. ആ കോടതി മുറി നിറയെ, ആ പരിസരം നിറയെ നൂറുകണക്കിന് മനുഷ്യരുണ്ടായിരുന്നു. കശ്മീരിൽ നിന്ന് വന്ന രണ്ട് ടൂറിസ്റ്റ് ബസ്സുകൾ അവിടെ കിടപ്പുണ്ടായിരുന്നു. ആ പ്രതികളെ വെറുതെ വിടുമ്പോ സന്തോഷത്തോടെ അവരെ സ്വീകരിച്ചു കൊണ്ടുപോകാൻ പ്രതികളുടെ ബന്ധുക്കൾ വന്നു നിൽക്കാണ്. ഈ മനുഷ്യനുണ്ടല്ലോ, ഞാൻ ആദ്യം പറഞ്ഞ ആ പെൺകുട്ടിയുടെ പിതാവ്, അദ്ദേഹത്തിനൊരു ഫോണില്ല, അദ്ദേഹത്തിന് താമസിക്കാൻ ഒരു വീടില്ല. ബക്കർവാൾ ഗോത്രത്തിൽപ്പെട്ടവരാണ്. സ്ഥിരമായ ഒരു സ്ഥലത്ത് താമസിക്കുന്ന സ്വഭാവം അദ്ദേഹത്തിനില്ല. ആ കേസിന്റെ വിചാരണയ്ക്ക് കശ്മീരിൽ നിന്ന് പത്താൻകോട്ടിലേക്ക് അദ്ദേഹം വരേണ്ട തീയതികൾ നമ്മുടെ വക്കീലായിരുന്ന ആ കേസ് ക്രോഡീകരിച്ച അഡ്വക്കേറ്റ് മുബീൻ ഫാറൂഖി അവിടെ ഒരു കടയിൽ വിളിച്ചു പറയും. ആ കടയിൽ ആഴ്ചയിൽ ഒരിക്കൽ ആ മനുഷ്യൻ വരാതിരിക്കില്ല. ആ ആടുകൾക്ക്, ആ പശുക്കൾക്ക് ഭക്ഷണം വാങ്ങാൻ വരുമ്പോ പറയൊരു ഫോണുണ്ട്, അദ്ദേഹം തിരിച്ചു വിളിക്കും. ഞങ്ങൾ വിളിച്ചറിയിച്ചു, പെട്ടെന്ന് എത്തണം, കേസിന്റെ വിധി പറയാൻ പോവാണ്. രണ്ട് ദിവസം പോലും ഞങ്ങൾക്ക് സമയം ലഭിച്ചില്ല. ആ പാവപ്പെട്ട പിതാവിന് എട്ടാമത്തെ വയസ്സുവരെ തന്റെ പൊന്നുമോളെ പോലെ ചേർത്ത് പിടിച്ചു വളർത്തിയ, ഇപ്പോഴും ആ പെൺകുട്ടിയുടെ പേര് കേൾക്കുമ്പോ, അവളെ പോലൊരു പെൺകുട്ടിയെ കാണുമ്പോ അറിയാതെ ഹൃദയം പൊട്ടിക്കരഞ്ഞു പോകുന്ന ആ പാവപ്പെട്ട മനുഷ്യൻ അന്ന് ആ കോടതിയുടെ മുറ്റത്തെത്തിയില്ല. ആ ഉമ്മ വന്നില്ല, അവരുടെ കൂടപ്പിറപ്പുകൾ വന്നില്ല. പക്ഷെ അവൾക്ക് വേണ്ടി നീതി ചോദിക്കാൻ അവരുടെ ഉപ്പയുടെ സ്ഥാനത്ത്, കൂടപ്പിറപ്പിന്റെ സ്ഥാനത്ത്, രക്ഷിതാവിന്റെ സ്ഥാനത്ത് ആർത്തലച്ച് വിളിക്കുന്ന ആ സംഘികൾക്ക് നടുവിൽ ആരെയും ഭയക്കാതെ ഞങ്ങൾ ഉണ്ടായിരുന്നുവെന്ന്, മുസ്ലിം യൂത്ത് ലീഗിന്റെ ദേശീയ കമ്മിറ്റി ഉണ്ടായിരുന്നുവെന്ന് അഭിമാനത്തോടെ ഞങ്ങൾ പറയും. ആ പണം കട്ടു തിന്നേണ്ട ഗതികേട് ഞങ്ങൾക്ക് വന്നിട്ടില്ല. വളാഞ്ചേരിയിലെ പുല്ല് തിന്നുന്ന ജീവി എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നുകൂടി കേട്ടോ, ഒന്നുകൂടി കേട്ടോ. നിങ്ങളിപ്പോ ആ പെൺകുട്ടിയുടെ പേര് പറയുന്നത് എന്തിനാ? ലീഗിനെ മാന്താൻ, ലീഗിനെ ചൊറിയാൻ, ഞങ്ങളുടെ അരറാത്തൽ ഇറച്ചി തിന്നാൻ കൊതിക്കുമ്പോഴല്ലാതെ ആ പേര് കത്തുവെന്ന് നിങ്ങൾ മിണ്ടിയിട്ടുണ്ടോ? ഞങ്ങൾ പിന്നെയും പോയിട്ടുണ്ടോ. ചെന്നൈയിലെ മുസ്ലിം ലീഗിന്റെ പ്ലാറ്റിനം ജൂബിലി സമ്മേളനം സമാപിച്ചതിന്റെ പിറ്റേ ദിവസം ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നുള്ള ആളുകൾ പോയത് അവിടേക്കാണ്. ആ പെൺകുട്ടിയുടെ ഇത്താത്താന്റെ കല്യാണം കഴിഞ്ഞു. പുറത്തുനിന്ന് അവർ ആ കുടുംബം ക്ഷണിച്ച അതിഥികൾ ഞങ്ങളെ മാത്രമാണ് ഇപ്പോഴും വിളിക്കാറുണ്ട്, ഇപ്പോഴും വിളിക്കാറുണ്ട്. ആ കേസിന്റെ പുറകെയുണ്ട് യൂത്ത് ലീഗ്. നിങ്ങൾക്കറിയോ, അന്ന് ആ കേസിലെ എല്ലാ പ്രതികളെയും ശിക്ഷിച്ചു. ഒരാളുടെ മാത്രം വിചാരണ നടന്നില്ല. കാരണം ആ പെൺകുട്ടിയെ ഏറ്റവും ക്രൂരമായി ഉപദ്രവിച്ച ആ കേസിലെ പ്രതി അയാൾക്ക് പതിനെട്ട് വയസ്സോ തികഞ്ഞോ ഇല്ലയോ എന്നൊരു തർക്കം വന്നു. ആദ്യം അത് തീരുമാനിക്കണം, എന്നിട്ടേ ട്രയൽ പാടുള്ളൂ. കാരണം പതിനെട്ട് വയസ്സ് പൂർത്തിയായാൽ നിയമം വേറെയാണ്, പതിനെട്ട് വയസ്സിൽ താഴെയാണെങ്കിൽ നിയമം വേറെയാണ്. ഈ കഴിഞ്ഞ വർഷമാണ് രാജ്യത്തിന്റെ സുപ്രീം കോടതി അതിൽ തീരുമാനമെടുത്തത്. ആ കുറ്റകൃത്യം ചെയ്യുമ്പോ എട്ട് വയസ്സുള്ള പൊന്നുമോളെ ഒരു ദേവസ്ഥാനത്തിട്ട് മാറി മാറി ഉപദ്രവിച്ചവൾക്ക് പച്ചവെള്ളം കൊടുക്കാതെ അവളെ കൊല്ലുമ്പോ ആ പ്രതിക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായി എന്ന് കോടതി തീരുമാനിച്ചത് കഴിഞ്ഞ വർഷം. ഇപ്പൊ അവന്റെ വിചാരണ നടക്കാണ്. ഇതൊന്നും ഈ പുല്ലു തിന്നുന്ന ജീവിക്കറിയില്ല. ലീഗിന്റെ അരറാത്തൽ ഇറച്ചിക്ക് കൊതിക്കുന്ന ഈ മാംസദാഹികൾക്കറിയില്ല. ഞങ്ങൾക്കറിയാം. വിടാതെ ഞങ്ങൾ പിറകെയുണ്ട്. ഇപ്പോ ഫിറോസിനെതിരെ ഇഡിക്ക് പരാതി കൊടുക്കുന്നതാണ്. അന്ന് നമുക്കെതിരെ ഇഡിക്ക് പരാതി കൊടുത്തു. നിങ്ങൾ ഞങ്ങളെ വിളിച്ചില്ലേ പൈസ കട്ടവരെന്ന? അതിനുവേണ്ടി മുസ്ലിം യൂത്ത് ലീഗ് പിരിച്ച പൈസയുടെ ബാക്കി പതിനാല് ലക്ഷം രൂപ, മുപ്പത്തിയൊൻപതിൽ ബാക്കി കഴിച്ച് പതിനാല് ലക്ഷം കേസ് നടത്താൻ ചെലവായത്, വക്കീലന്മാർക്ക് കൊടുത്തത്, ആ കുടുംബത്തെ സഹായിച്ചത്, ഉന്നാവ പെൺകുട്ടിയെ സഹായിച്ചത്, അസൻസോളിലെ ഇമാമിന് കൊടുത്തത്, ഇതൊക്കെ കഴിഞ്ഞ് ബാക്കി പതിനാല് ലക്ഷം കോഴിക്കോട്ടെ പഞ്ചാബ് നാഷണൽ ബാങ്കിൽ കിടപ്പുണ്ട്. ഒരു ഉറുപ്പെടുക്കാൻ പറ്റില്ല. എന്താണെന്നറിയോ? പരാതി കൊടുത്തതാ ഇഡിക്ക്, അക്കൗണ്ട് മരവിപ്പിച്ചതാ. ഞങ്ങൾ പിരിച്ച പണം ഒരു ഭാഗത്ത് നിങ്ങൾ മരവിപ്പിച്ചിട്ടപ്പോഴും ഞങ്ങൾ ആ കേസ് മുടക്കിയിട്ടില്ല. ആ വീട്ടിലെ കാര്യങ്ങളിൽ ഞങ്ങൾക്കാവും പോലെ ഞങ്ങൾ പങ്കാളികളായിട്ടുണ്ട്. കാരണം ഞങ്ങളുടെ പേര് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നാണ് എന്നതുകൊണ്ടാണ്. ഇതിലൊന്നും സ്നേഹമുള്ളവരെ നിങ്ങൾ വീണു പോവരുത്. അഭിമാനത്തോടെ നിങ്ങൾ മുന്നോട്ട് പോവുക. ഞാൻ പറഞ്ഞു വെച്ചത് ഇതാകെയും കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ മുസ്ലിം യൂത്ത് ലീഗ് ചെയ്തു തീർത്ത കാര്യങ്ങളാണ് ദേശീയ തലത്തിൽ. നിങ്ങൾക്കറിയോ, രാജ്യത്തെ പതിനാല് സംസ്ഥാനങ്ങളിൽ ഇന്ന് യൂത്ത് ലീഗിന്റെ പ്രവർത്തനം നടക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഡൽഹിയിൽ യൂത്ത് ലീഗിന്റെ ദേശീയ കമ്മിറ്റി ലോക്തന്ത്ര സംരക്ഷണ മാർച്ച് നടത്തി. കേരളത്തിൽ നിന്നാകെ പങ്കെടുത്തത് പത്ത് പേർ, തമിഴ്നാട് നിന്നാകെ പങ്കെടുത്തവർ മൂന്ന് പേർ. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ആളില്ലെങ്കിൽ പിന്നെ ലീഗിനെ വിടുന്ന ആള് എന്ന് ചോദിച്ച പത്രക്കാർക്ക് മുൻപിൽ നല്ല പച്ച കൊടി പിടിച്ച് കൈമുട്ടി ചുരുട്ടി ആവേശത്തോടെ മുട്ടി വാനിലേക്കെറിഞ്ഞ് മുസ്ലിം ലീഗിനും യൂത്ത് ലീഗിനും സിന്ദാബാദ് വിളിക്കുന്ന ഉത്തർപ്രദേശിലെ, ഡൽഹിയിലെ, ഹരിയാനയിലെ നൂറുകണക്കിന് പ്രവർത്തകരെ ഉത്തരേന്ത്യയുടെ മണ്ണിൽ നിന്ന് മുസ്ലിം യൂത്ത് ലീഗ് ഡൽഹിയുടെ തെരുവുകളിൽ അണിനിരത്തി. ഞങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നത് വെറുതെ പോവല്ല. പഴയ വിത്തുണ്ട്. ബനാത്തുവാല സാഹിബ്, അഭിവന്ദ്യനായ സേട്ടു സാഹിബ്, മഹാനായ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ്, നമ്മുടെ പ്രിയപ്പെട്ട അഹമ്മദ് സാഹിബ്, അവരൊക്കെ എറിഞ്ഞുപോയ വിത്തുകളുണ്ട് ഉത്തരേന്ത്യയുടെ മണ്ണിൽ. അവരൊക്കെ നാട്ടിവെച്ചു പോയ ഒരു ചെറുത്തണലായി പച്ചപ്പതാകയുണ്ട് അവിടുത്തെ മനുഷ്യരുടെ മനസ്സിൽ. ആ മനുഷ്യരെയൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ കൂടത്തായിലെ ഓഫീസിന് കല്ലുപാകിയ എക്കാലത്തെയും മുസ്ലിം ലീഗിന്റെ അഭിമാനമായ നേതാവ് മഹാനായ സി എച്ചിന്റെ കരളിൽ ഉണ്ടായിരുന്ന ഒരു വലിയ സ്വപ്നമുണ്ട്, ഒരു കാലം വരാനുണ്ട്. ആ കാലം കശ്മീരിന്റെ മഹാമുനമ്പിൽ നിന്നൊരാൾ മുസ്ലിം ലീഗ് എന്ന് വിളിക്കും.
ഈ രാജ്യത്തിന്റെ മാറിലൂടെ അങ്ങനെ കണ്ണിമ പൊട്ടാതെ ആ മുദ്രാവാക്യം സഞ്ചരിക്കും. അപ്പോ കന്യാകുമാരിയുടെ മുനമ്പിൽ നിന്ന്, കന്യാകുമാരിയുടെ സാഗര മുനമ്പിൽ നിന്നൊരാൾ കശ്മീരിൽ നിന്നു കേട്ട മുസ്ലിം ലീഗ് എന്ന മുദ്രാവാക്യത്തിന് സിന്ദാബാദ് എന്ന് വിളിക്കും. അസേതു ഹിമാചലം, കശ്മീർ മുതൽ കന്യാകുമാരി വരെ പച്ചപ്പതാകയുടെ തണലങ്ങനെ പാറി നടക്കും. അങ്ങനെ ഒരു കാലം കാണാൻ കൊതിയുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടെങ്കിൽ തലയാട്ടണം, ഉണ്ടെന്ന് പറയണം. അങ്ങനെ ഒരു കാലം കാണാൻ കൂടത്തായിലെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർക്ക് ആഗ്രഹമുണ്ടോ? ആഗ്രഹമുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയണം, ഉണ്ടെന്ന് പറയണം. ഉണ്ട് എന്നാണെങ്കിൽ ചെറിയ ഒരു കാര്യം നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. എന്താണ്? മുസ്ലിം യൂത്ത് ലീഗിന്റെ ദേശീയ പ്രവർത്തന ഫണ്ട് ക്യാമ്പയിൻ നടക്കുകയാണ്. ഇംദാദ് എന്നാണ് അതിന്റെ പേര്. അതിന്റെ ആപ്പ് ആൻഡ്രോയിഡിലും ആപ്പിൾ സ്റ്റോറിലും വന്നിട്ടുണ്ട്. ഞാൻ പണം പിരിക്കാൻ വന്നവനല്ല, നിങ്ങളെ നിർബന്ധിക്കാനും വന്നവനല്ല. പക്ഷേ നമുക്ക് എത്ര വീട്ടിയാലും തീരാത്തൊരു കടമുണ്ട്. കേരളത്തിലെ ആദ്യത്തെ യത്തീംഖാന ഏതാണെന്നറിയോ നിങ്ങൾക്ക്? ജെ ഡി ടി ഇസ്ലാമാണ്. അത് തുടങ്ങിയത് എങ്ങനെയാണെന്നറിയോ നിങ്ങൾക്ക്? യത്തീം മക്കളെ പോറ്റാൻ ഗതിയില്ലാത്തൊരു ഭൂതകാലത്ത് നമ്മുടെ വെല്ലുപ്പമാർ ഭിക്ഷ തെണ്ടാനിറങ്ങി. യാചിച്ച് യാചിച്ച് പഞ്ചാബിലെത്തിയപ്പോ അവിടുത്തെ കസൂരി സഹോദരന്മാർ നമുക്ക് കുറച്ച് പണം തന്നു. ആ പണം കൊണ്ടുവന്ന് യത്തീംഖാന ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ യത്തീം മക്കളെ പോറ്റിയത്. അവനാന്റെ യത്തീം മക്കളെ പോറ്റാൻ പത്തു പൈസ ഇല്ലാതിരുന്ന ഭൂതകാലത്തിൽ നിന്ന് വാരിക്കോരി ചെലവഴിക്കാൻ കഴിയുന്ന ഈ വർത്തമാനകാലത്തിന്റെ ഇസ്സത്തിലേക്ക് നമ്മൾ കൈപിടിച്ചു നടന്നത് ഈ പച്ചപ്പതാകയുടെ തണലിലാണ്. ആ കടം വീട്ടുക എന്ന് വച്ചാൽ അതിൻ്റെ അർത്ഥം ഈ പച്ചപ്പതാകയുടെ തണലും ആ രാഷ്ട്രീയ സന്ദേശവും അവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നതാണ്. അതിനു വേണ്ടിയിട്ടാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ ഈ ക്യാമ്പയിൻ. നിങ്ങൾ ഇന്നു തന്നെ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കുടുംബസമേതം ആ ക്യാമ്പയിനിൽ നിങ്ങളെ കൊണ്ടാവുന്നത് പോലെ സംഭാവന നൽകി രാജ്യമാകെ ഈ യുവജന പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കാനുള്ള ഞങ്ങളുടെ പരിശ്രമങ്ങൾക്ക് നന്ദി പറയണം, ഞങ്ങളുടെ പരിശ്രമങ്ങളിൽ സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇവിടെ ഒരു പാട്ടും കൂടി ഇനി നടക്കാനുണ്ടോ? നിങ്ങളുടെ ഈ അസാമാന്യമായ ക്ഷമ കണ്ടപ്പോൾ എനിക്കത് തോന്നാതിരുന്നില്ല. ആ പാട്ട് ആരംഭിക്കാതെ നിങ്ങൾ പോവില്ല എന്ന ധൈര്യത്തിലാണ് ഞാൻ ഇത്രയും നേരം നിങ്ങളോട് സംസാരിച്ചത്. എനിക്ക് ഏറെ ആദരവുള്ള, ഒരുപാട് ബഹുമാനമുള്ള, ഗുരുതുല്യനായി ഞാൻ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട നാസർ ഫൈസി ഉസ്താദിൻ്റെ ക്ഷണമനുസരിച്ചാണ് ഞാനിവിടെ വന്നത്. ഒരു ഒരു മണിക്കൂറെങ്കിലും നിങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ വെറുതെ വിടരുത് എന്നെന്നോട് പറഞ്ഞതും അദ്ദേഹമാണ്. പ്രിയപ്പെട്ട ഉസ്താദിനോട് അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്കുള്ള സ്നേഹനിർഭരമായ ഈ ക്ഷണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു വട്ടം കൂടി അചഞ്ചലവും അസാമാന്യവുമായ നിങ്ങളുടെ ക്ഷമയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Thank you Shibu Meeran.